എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് ഡ്രൈവ് കൂട്ടുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ലൈംഗിക ശേഷിയും താല്പര്യവും കൂട്ടുമെന്ന് പറയാറുണ്ട്. അത്തരത്തിലുള്ള ചില ഭക്ഷ്യവസ്തുക്കളെ നമുക്ക് പരിചയപ്പെടാം. അതിലൊന്നാമതായി ഓയിസ്റ്റേഴ്സ്. അതെ, ഓയിസ്റ്റേഴ്സ് ലൈംഗിക തൃഷ്ണ വർദ്ധിപ്പിക്കാൻ ശേഷിയുള്ളതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. സിങ്കിന്റെ കലവറയായ ഇത് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപാദനം കൂട്ടാൻ സഹായിക്കുമത്രേ. പുരുഷ ഹോർമോൺ എന്നാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിലും സ്ത്രീകളിലെ ലൈംഗിക താല്പര്യം കൂട്ടാനും ഇതിന് ശേഷിയുണ്ടെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമതായി ചില്ലി പെപ്പർ. അതെ, കുരുമുളകിന് എരിവുണ്ടാകാൻ കാരണമായ കാപ്സാസിൻ എന്ന രാസപദാർത്ഥത്തിന് ഞരമ്പുകളെ ഉദ്ദീപിപ്പിക്കാൻ ശേഷിയുണ്ട്. ഇത് ശരീരത്തിന്റെ പൾസ് ഉയർത്തുകയും ശരീരം വിയർപ്പിക്കുകയും ചെയ്യും. എരിവുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുമ്പോൾ എൻഡോർഫിൻ പുറത്തുവിടാൻ ഇടയാകുമെന്നും ഇത് ലൈംഗിക ബന്ധത്തിന് സഹായകമാകുമെന്നുമാണ് പറയപ്പെടുന്നത്. മൂന്നാമതായി ചോക്ലേറ്റ്. അതെ, ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ഫിനിലത്തലിമിൻ എന്ന സ്റ്റിമുലന്റിനെ ഗവേഷകർ ലവ് കെമിക്കൽ എന്നാണ് പറയുക ചെയ്യുന്നത്. ഇതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള താല്പര്യത്തെ വർദ്ധിപ്പിക്കുകയും എൻഡോർഫിന്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. നാലാമതായി വൈൽഡ് യാം. അതെ, പാരമ്പര്യമായി തന്നെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് വൈൽഡ് യാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ജനനേന്ദ്രിയങ്ങളിലെ സ്പർശനശേഷി കൂട്ടാൻ സഹായിക്കുന്നുണ്ടത്രേ. ഇത് മാത്രവുമല്ല, ലൈംഗികപരമായ സ്വപ്നങ്ങൾ കാണുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ വർദ്ധിപ്പിക്കുവാനും ഇതിന് കഴിവുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ കിടക്കാൻ പോകുന്നതിന് മുൻപ് ഇവ കഴിക്കുകയാണ് ഡോക്ടർമാർ പറയുന്നത്. കൂടാതെ സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും ഏറെ നാൾ മുമ്പ് തന്നെ ഇവ ഉപയോഗിച്ചു വരുന്നുണ്ട്. അതിനാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.